ആ ചങ്ങായി പോയിട്ട് ഓനെ കാണാനില്ലല്ലോ. ഹലോ നാസറ, എവിടെ ചങ്ങായി? ഇജ്ജ് ആ ആ ഓനോട് മുമ്പിട്ടായിട്ട് പോയി വാങ്ങി സാധനം വാങ്ങിയിട്ട് വേമ്പാ. ന്യൂ ഇയർ ഇപ്പൊ ആവും. ഇന്ന് കുടിച്ചില്ലെങ്കിൽ പിന്നെ എന്നാ കുടിച്ചാ? വേഗം ഇങ്ങോട്ട് വന്നൂടെ. ഏ തന്നെ കിട്ടിയില്ലോ? ആ ഇന്ന് കുടിച്ചിട്ടന്നെ ഉള്ളു ബാക്കി. ആ ചങ്ങ വരുണ്ടല്ലോ. ആ കൊണ്ടേ ചങ്ങായിയെ കിട്ടിയില്ലേ? കമോൺ കമോൺ കുട്ടാ. ഞാൻ എന്നെ കാണാത്തപ്പോ കിട്ടൂലെന്ന് കരുതി
ഇന്നെ കാണാത്തല്ല എത്ര നേരം നേരെ അതിനോട് ഞാൻ ഒരു ബയസം കാക്കണ്ട ഇങ്ങനെ വളഞ്ഞു കുത്തിക്കണ ഒരു ഏട്ടനോ ബയസം കാക്കറ്റെ അയാളെ ചാടിയായിട്ട് ഞാൻ സാധനം വാങ്ങി. എനിക്കറിയോ, എനിക്ക് രണ്ട് പക്ക ഏറെ വേണ്ടി രീതിന്ന്.
തന്നെ. ഞാൻ ആകെ ബേജാറായി ഇറക്കേ.
ആ കുടിച്ചല്ലേ?
ഞാൻ തോനെ കുടിച്ചു, ഞാൻ തോനെ കുടിച്ചു.
ടൈമായോ ടൈമായോ? ഇനി എത്ര എത്ര ഉണ്ട്?
ഇപ്പാവും ഇപ്പാവും ഇപ്പാവും.
എല്ലാത്തിനും ടൈം ആവണില്ലല്ലേ ന്യൂ ഇയർ.
ആ അപ്പാവും.
അതിന്റെ ടൈം അതിന്റെ അല്ലേ?
ഇല്ലേ, കുറച്ചും കൂടി.
ഇന്നാണെങ്കിൽ ടൈം ആണെങ്കിൽ കുറച്ച് ഏറെയുണ്ട്.
ഇപ്പാവും ഇപ്പാവും
മനുഷ്യനെ ഉറങ്ങും വേണ്ടത് അടിച്ചായിട്ട്.
ഇപ്പാവും. ഈ ന്യൂ ഇയർ ആരോ പന്ത്രണ്ട് മണിക്ക് കണ്ടുപിടിച്ചേ? അത് രാവിലെ പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ ഒക്കെ ആക്കിയാ പോരേനോ?
ആ ഞാനും ആലോചിച്ചായിട്ടല്ല, രാവിലെ ആയാ മതി ഇത് ന്യൂ ഇയർ.
അത് എന്നാ പള്ളടിച്ച് കുടിച്ചായിട്ട് കടന്നിറങ്ങി വിടേനോ?
ആയപ്പോ ടൈമായോ?
ഇപ്പാവും ഇപ്പാവും.
പ്രതാരണ്ടി അല്ല, അതിക്ക് കൂട്ടാത്തില്ല, അച്ചാറും ചമ്മന്തിയൊന്നുമില്ല.
അച്ചാറി നമ്മ ഇത് കിട്ടിയാ മതി. ഇനി
അപ്പൊ വെക്കട്ടെ,
ഇവിടെ ഇവിടെ മുന്നിൽ ഇവിടെ നിന്നോ.
ഞാൻ എനിക്ക് രണ്ട് പേർക്ക് ഏറെ വേണ്ടി കേട്ടോ.
ഇവിടെ നിന്നോട്ടെ.
അവിടെ വെക്കട്ടെ.
ആ
ആ ടൈമായോ? അതിന്റെ വല്ലാത്തൊരു കൂടെ മനസ്സിന് പോയി ഉറങ്ങണത്.
ഉപ്പാവും ഉപ്പാവും.
അത് ഉറങ്ങിയോണ്ട് ടൈമിങ്ങുണ്ടോ? ടൈമിങ്ങുണ്ടല്ലോ കുറച്ചും കൂടെയൊക്കെ. അവിടെ വെച്ചപ്പോ ഇത് ഒന്നായിട്ട് കുടിച്ചും ചോദിച്ചത്. ഇവിടെ വെക്കട്ടെ, തട്ടി ഞാൻ വെക്കട്ടെ, എന്നാ ഞാൻ അറിയില്ല ഓർക്കണ അറിയാൻ കഴിയും. ഉറങ്ങട്ടെ. ടൈം എത്രയായി നോക്കിയാ? ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞില്ലേ?
ഇല്ലേ, ആയില്ലേ?
ആര് പറഞ്ഞു? അല്ലെ ടൈം നോക്കിയാ? മൊബൈൽ നോക്കിയാ? മൊബൈൽ നോക്കിയാ?
നാല് മണി. നീച്ച് നീച്ച്. ഈ ന്യൂ ഇയർ പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവച്ചാട്ട് ഈ സാധനം കുടിച്ചാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനായിട്ട് കൊണ്ടുനടക്കണേ? ഇനി മേലിൽ ഞാൻ എന്റെ കൈ കൊണ്ട് ഈ സാധനം തൊടൂല. ന്യൂ ഇയർ ഓലക്ക.
എന്താ ഇവിടെ എന്താ ഇവിടെ ഇന്നലെ പോകുന്നതല്ലേ നിങ്ങൾ ഇങ്ങോട്ട്
ആ ഞങ്ങള് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോന്നേന്.
ന്യൂ ഇയർ ആഘോഷിക്കണ? ഈ കുപ്പിയൊക്കെ ഇവിടെ ആരാ കൊണ്ടുപോയിട്ട്?
അത് ഞങ്ങൾ ലേശം കുടിച്ചാൻ വേണ്ടിയാട്ടെ.
കുടിച്ചാണോ? നിങ്ങൾ കുടിച്ചോ?
അല്ലേ, അപ്പൊ നേരെ ഞങ്ങളൊന്ന് ഉറങ്ങിപ്പോയി, നാല് മണിയായി.
ആ, അത് നന്നായി. ഏതായാലും നിങ്ങൾ കുടിച്ചാഞ്ഞത്. ന്യൂ ഇയർ പറഞ്ഞാൽ കുടിച്ച് ആഘോഷിക്കാനുള്ളതല്ല, ഒരു ആയുസാണ് കുറഞ്ഞത്, ഒരു വർഷമാണ് കുറഞ്ഞത്. നല്ല നിലക്ക് നടക്കല്ലാതെ കുടിച്ച് ആഘോഷിക്കുന്ന ഈ സംഗതി ചെയ്യരുത് കേട്ടോ.
ഞങ്ങൾ ഇനി കുടിച്ചൂല. സാധനം ഞങ്ങൾ വലിച്ചെറിഞ്ഞു, ഞങ്ങൾ പെര പോകാൻ നിക്കാണ്.
നന്നായി. ന്യൂ ഇയർ പറഞ്ഞാൽ ആഘോഷിക്കാനുള്ളതല്ല, മറ്റുള്ളവർക്ക് ഒരു പാടാകട്ടെ. ഒരു